നമസ്കാരം. wayanad ടെ ദുരന്തബാധിത പ്രദേശത്തിലേക്ക് കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള സഹായങ്ങൾ എത്തുകയാണ്. ഇവർക്ക് വസ്ത്രങ്ങളായാലും ഭക്ഷണങ്ങളാ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും അത്തരത്തിലുള്ള അവശ്യ സാധനങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും wayanad ടേക്ക് എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി എറണാകുളം ലോ കോളേജിൽ ഇതുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് തന്നെ ചേരുന്നുണ്ട്. ഇവിടെ വലിയ തോതിലുള്ളൊരു സഹായ എത്തിക്കാനായിട്ടുള്ളൊരു പ്രവർത്തനങ്ങൾ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എസ് എഫ് ഐ യൂണിറ്റ് നേതൃത്വം കൊടുത്തു തന്നെയാണ് ഈ ഒരു പ്രവർത്തനം അല്ലേ?
ഇത് ജില്ലാ നേതൃത്വം ആഹ്വാനം ചെയ്തൊരു പ്രോഗ്രാമാണ്. ഇത്തരത്തിൽ ഇന്നലെ വൈകിട്ടാണിത് ഈ ഒരു പരിപാടി എന്താണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം വൈകിട്ട് ഞങ്ങളിവിടെ ലോ കോളേജിലും മഹാരാജ് കോളേജിലും സമാന്തരമായിട്ട് രണ്ട് കളക്ഷൻ പോയിന്റുകൾ നമ്മൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ വൈകിട്ട് തൊട്ട് തന്നെ ലോ കോളേജിലും മഹാരാജാസിലേക്കും ഇപ്പോൾ ഈ ഒരു സമയം വരും. ഇപ്പം സമയം ഏകദേശം നാല് മണിയാവുന്നു.
ആ
അപ്പോൾ ഇന്നലെ വൈകിട്ട് അഞ്ച് മണി തൊട്ട് ഇപ്പോൾ ഏകദേശം നാല് മണി വരെ നിരന്തരമായിട്ട് ആൾക്കാർ വന്നു കൊടുക്കുന്നുണ്ട്, സാധനങ്ങൾ തരുന്നുണ്ട്.
ആ
അപ്പോൾ മിക്ക ആൾക്കാരും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പം ഒരു വൈകിട്ട് ഇപ്പം നമ്മൾ അഞ്ച് മണി വരെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ.
ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു ആഹ്വാനം ഉണ്ടായിരുന്നു. കാരണം നേരിട്ട് അങ്ങോട്ടേക്ക് wayanad ടിലേക്ക് ചെല്ലേണ്ടുള്ള വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഇവിടുന്ന് വൈകിട്ട് ഇന്ന് രണ്ട് ഒരു ഒരു ദിവസത്തെ മൊത്തം കളക്ഷനായിട്ട് ഞങ്ങൾ wayanad ടിലേക്ക് പോകുന്നു, അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഈ ഒരു മുഖ്യമന്ത്രിയുടെ ആഹ്വാന പ്രകാരമാണ് ഞങ്ങളിപ്പം നെല്ല് ശേഖരിച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ നേരെ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഏൽപ്പിക്കുന്നതായിരിക്കും.
ഇപ്പോൾ കൂടുതൽ എന്ത് എന്തെല്ലാം തരത്തിലുള്ള സാധനങ്ങൾ ഇവിടേക്ക്? വസ്ത്രം മാത്രമാണോ അല്ലെങ്കിൽ അവശ്യ സാധനങ്ങൾ, ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ അവിടെ ആവശ്യമുണ്ട്? എന്തെല്ലാമാണ് ഇവിടെ എത്തുന്നത്?
ഇവിടെ ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത കാര്യങ്ങൾ വെച്ചാൽ ഏറ്റവും പാക്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, അടിയന്തരമായിട്ട് കൊടുക്കാനുള്ള ഫുഡുകൾ, വെള്ളം, അതുപോലെ sanitary napkin, aged adult diapers, അതുപോലെ ബേബി ഡയപ്പേഴ്സ്, പിന്നെ ഏറ്റവും ആവശ്യമായ ഡ്രസ്സുകൾ, ഇപ്പം lungi, nightie, kids wears, inners, അതുപോലുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ് ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ ഇത് എവിടെ നിന്നൊക്കെയാണ് ശേഖരിക്കുന്നത്? സ്വമനസാലെ ചില ഒരു ചിലർ കൊണ്ട് തരുന്നതുമുണ്ടോ? നിങ്ങൾ യൂണിറ്റായിട്ട് സ്വീകരിക്കുന്നുണ്ടോ?
രണ്ട് സംഘടനാ തലത്തിലും പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാർ പോസ്റ്റർ കാണുന്ന ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതിൽ മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് നമ്പറിലേക്ക് നിരന്തരമായിട്ട് ഇപ്പം ഇന്നലെ തൊട്ട് വൈകിട്ട് നിരന്തരമായിട്ട് കോൾ വരുന്നുണ്ട്.
ആ
എങ്ങോട്ടേക്കാണ് വരേണ്ടത്, എത്ര മണിക്കാണ് വരേണ്ടത്, എന്തൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വളരെ നല്ല മനസ്സോടെ ഇങ്ങോട്ട് പോസിറ്റീവായിട്ടാണ് സ്വീകരിക്കുന്നത്.
പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ്.
അതെ,
അപ്പോൾ കൂടുതലും ആദ്യം പ്രളയ കാലഘട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രളയ കാലഘട്ടത്തിലും തിരുവനന്തപുരം തിരുവനന്തപുരത്തും അതുപോലെ തന്നെ എറണാകുളത്തും ലോ കോളേജുകളുടെ പ്രവർത്തനങ്ങൾ ഈ തരത്തിൽ തന്നെ അടിയന്തര ഘട്ടത്തിൽ ഇടപെടുന്നു, സാധനങ്ങൾ എത്തിക്കുന്ന തരത്തിലെല്ലാം ഇടപെട്ടിരുന്നു. ഇന്നും എസ് എഫ് ഐയുടെ ഈ ഒരു പ്രവർത്തനം അതേ രീതിയിൽ തന്നെ തുടരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ ഒരു പിന്തുണ ഇതിനുണ്ടല്ലേ?
ആ ജില്ലാ കമ്മിറ്റിയുടെ പ്രോഗ്രാമാണ്. ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലക്കകത്ത് മുഴുവൻ എ സി ഏരിയ കമ്മിറ്റി പരിധികൾക്കകത്തും മുഴുവൻ ക്യാമ്പസുകൾക്കകത്തും ഇത്തരത്തിൽ സാധനങ്ങൾ ശേഖരിക്കുന്നുണ്ട്.
ആഹ്വാനമാണ്.
ഈ ശേഖരിക്കുന്ന സാധനങ്ങൾ ലോ കോളേജിലും മഹാരാഷ്ട്രയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതിനെ സംഘടനാ തലത്തിൽ ഈ ഒരു കാര്യം പോകുന്നതിന് കൂടെ തന്നെ പൊതുജനങ്ങൾ ഇതിലേക്ക് വരുന്നുണ്ട്. അതാണ്.
ഇപ്പോൾ നിങ്ങളെ എസ് എഫ് ഐയുടെ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടന സുഹൃത്തുക്കളെല്ലാവരും നിങ്ങൾക്കൊപ്പം ഉണ്ടോ?
അതുകൊണ്ട് ഇതിനെ ഇന്നലെ ഇന്നലെ വൈകിട്ട് അഞ്ച് മണി തൊട്ട് ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരു നാല് മണിയായാലും ഏകദേശം ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഏകദേശം അടുത്തായി.
അവർ ഒരു വലിയ കൂട്ടായ്മ.
അപ്പോൾ ഏകദേശം ഇക്കഴിഞ്ഞ ഏകദേശം ഒരു ദിവസത്തോളം പത്ത് മുപ്പതോളം വിദ്യാർത്ഥി, ലോ കോളേജ് വിദ്യാർത്ഥി കൂടെ ഉണ്ട്, എസ് എഫ് ഐ വിദ്യാർത്ഥി കൂടെ ഉണ്ട്.
ആ
അപ്പോൾ എല്ലായിടത്തും നല്ല സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട്.
അതെ, എല്ലാ വർഷത്തിലുള്ള വിദ്യാർത്ഥികളും ഈ ഒരു കൂട്ടായ്മയിലേക്ക് എത്തുന്നുണ്ട്.
തന്നെ ആ ഉണ്ട് ഉണ്ട് അങ്ങനെ ആ ഉണ്ട് ഉണ്ട് എല്ലാം അങ്ങനെ ഇയർ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ച് കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ നടന്നു പോകുന്നത്. ഇപ്പം രാവിലെ തൊട്ട് ഉണ്ടായിരുന്നു, പിന്നെ പകുതി മഴയായ ശേഷം കുറച്ച് കുറഞ്ഞു. ഇപ്പം മഴ കാണാം, മഴയത്ത് പോലും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവിടെ മഹാരാ മഹാരാഷ്ട്ര തിരക്കായതുകൊണ്ടാണ് കുറച്ചുകൂടെ ഇങ്ങോട്ടേക്ക് അങ്ങനെ തിരക്കുകൾ ക്രോഡീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും വിടുന്നുണ്ട്.
ഈ വർഷം നമ്മൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ കളക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഡ്രസ്സ്, മറ്റ് അത്യാവശ്യ സാധനങ്ങളെല്ലാം തന്നെ, ബെഡ്ഷീറ്റ്, തോർത്ത്, അതുപോലെ പേസ്റ്റ്, സോപ്പ്, പിന്നെ സാനിറ്ററി നാപ്കിൻ, പിന്നെ കുട്ടികൾക്കുള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാം ആയിട്ട്, പിന്നെ അത്യാവശ്യം ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിൽ തന്നെ കളക്ഷൻസ് പുരോഗമിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നാല് മണി വരെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ വണ്ടി ഇന്ന് നാല് മണിയോടുകൂടി പോകുമെന്നാണ് യൂണിറ്റിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
പ്രവർത്തനങ്ങളുണ്ടല്ലേ? ഇത് എത്ര മണിയോട് കൂടി ഇന്ന് ഈ ഇവിടുന്ന് പോകും ഈ വാഹനം?
ഇവിടെ നാല് മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. നാല് മണിക്ക് നമ്മളിവിടുത്തെ കളക്ഷൻ പോയിന്റിൽ ഇന്നത്തെ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുക. അതിനുശേഷം സാധനങ്ങൾ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരുന്നത് അതിനുശേഷമാണല്ലേ?
അതെ,
അപ്പോൾ നിങ്ങളെ എത്ര പേരടങ്ങുന്ന സംഘം ഇപ്പോൾ ഒരു പ്രവർത്തന കൂട്ടായ്മയിലുണ്ട്?
നമ്മൾ യൂണിറ്റ് കമ്മിറ്റി ഇരുപത്തിമൂന്ന് അംഗങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ക്ലാസ് കമ്മിറ്റി അംഗങ്ങളും മറ്റും എല്ലാവരും തന്നെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും നമ്മൾ ഓരോരുത്തരെ പേഴ്സണലായിട്ട് വിളിച്ച് ഇൻഫോം ചെയ്തിട്ട് അങ്ങനെയാണ് സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ പുറത്തും, അതായത് എറണാകുളത്ത് പരിചയമുള്ള എല്ലാവരിലേക്കും ഈ ഒരു ഇൻഫോർമേഷൻസ് പാസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ.